നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒക്ടോബർ 7 2023 ലോകത്തെ തന്നെ ഞെട്ടിച്ച ഒരു ആക്രമണമായിരുന്നു ഹമാസ് ഇസ്രയേലിൽ നടത്തിയത്. പിന്നീട് ഇങ്ങോട്ട് ലോകരാജ്യങ്ങളെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ദിനംപ്രതി ആക്രമണ പ്രത്യാക്രമണ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. യുദ്ധത്തിന്റെ തുടക്കം ഇസ്രായേലും പലസ്തീനും തമ്മിലാണെങ്കിൽ ഇന്ന് എത്തി നിൽക്കുന്നത് ഇസ്രായേലും ഇറാനും അതുപോലെ തന്നെ ഇസ്രായേലും ഹിസ്ബുള്ളയുമായുള്ള വലിയ സംഘർഷത്തിലേക്കാണ്. അത്തരത്തിൽ പശ്ചിമേഷ്യ മുഴുവൻ യുദ്ധഭീതിയിലാഴ്ത്തി ശക്തമായ ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വർഷക്കാലം സാധാരണക്കാരായ ജനങ്ങളെ കൊന്നുതള്ളി എന്നല്ലാതെ എടുത്തു പറയാൻ ഇസ്രായേലിന് മറ്റൊന്നും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും ഉന്നത നേതാക്കളെ ഇസ്രായേൽ വധിച്ചെങ്കിലും അതൊന്നും അവരെ ഒരിക്കലും തളർത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഉന്നത നേതാക്കന്മാർ കൊല്ലപ്പെട്ടുവെങ്കിലും ഇസ്രായേലിനെതിരെയുള്ള തങ്ങളുടെ യുദ്ധം വിജയം കാണും വരെ ഒരിക്കലും അവസാനിപ്പിക്കില്ല എന്ന് നിശ്ചയിച്ചു തന്നെയാണ് ഹമാസും ഇറാനും ഹിസ്ബുള്ളയും മുന്നോട്ടു പോകുന്നത്. ഒരു വശത്ത് ഇസ്രായേൽ യുദ്ധം കടുപ്പിക്കുമ്പോൾ മറുവശത്ത് ഇസ്രായേലിന് ശക്തമായ തിരിച്ചടിയും ലഭിക്കുന്നുണ്ട്. അവർക്ക് ലഭിക്കുന്ന തിരിച്ചടിയുടെ വാർത്തകളെല്ലാം പുറത്തു വരാതിരിക്കാനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ അവർ കേൾക്കുന്ന ആഘാതത്തിന്റെ വാർത്തകൾ പുറം ലോകത്ത് എത്താത്തത്. അപ്പോഴും ചില തിരിച്ചടികളുടെ വാർത്തകൾ പുറത്തു വരുമ്പോൾ അത് ഇസ്രായേലിനെ ഒരിക്കലും നികത്താൻ പറ്റാത്ത ഒന്നു തന്നെയാണ്. അത്തരത്തിൽ ഇസ്രായേലിന് ലഭിച്ച വലിയ തിരിച്ചടിയുടെ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹിസ്ബുള്ള ആക്രമണത്തിൽ ഇസ്രായേലിന് കനത്ത തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. IDF Chief Warrant Officer Aviv Megan Lebanon അതിർത്തിയിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഏറ്റവും പുതുതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ന് കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ ഇസ്രായേൽ സൈനികനാണിത്. IDF തന്നെയാണ് മരണം സ്ഥിരീകരിച്ച് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ ലെബനൻ അതിർത്തിയിലുണ്ടായ റോക്കറ്റ് ആക്രമണത്തിലാണ് സൈനികർ കൊല്ലപ്പെട്ടത്. നേരത്തെ മാസ്റ്റർ സർജൻ ഇറായ് അസുലെ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം വന്നിരുന്നു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മേഗൻ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ആക്രമണത്തിൽ മറ്റൊരു സൈനികന് കൂടി ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ സ്വന്തം ലാഭത്തിന് വേണ്ടി നെതന്യാഹു സൈനികരെ കൊലയ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ നടന്ന ഈ സംഭവവും.